ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും meera's vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഒരു അടുക്കള ടിപ്പാണ് കേട്ടോ. അപ്പം എല്ലാവരും അടുക്കള ആരൊക്കെ കൈകാര്യം ചെയ്യുന്നുണ്ടോ അവരൊക്കെ കുറച്ച് സമയം മാത്രം മതി, ഇതൊന്ന് ശ്രദ്ധിച്ച് കേൾക്കണം. ഒരു അടിപൊളി ടിപ്പാണ്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ ആദ്യമായിട്ട് ഈ വീഡിയോ ഈ ചാനൽ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, അതുപോലെ ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യണം. അപ്പൊ കാര്യം എന്താന്ന് പറഞ്ഞാൽ അടുക്കള ടിപ്പ്. ഇപ്പോഴാണെങ്കിൽ ചുറ്റും മഴ മഴക്കാലം, എല്ലാവിടെയും തണുപ്പൊക്കെ അല്ലേ. സാധാരണ സാധാരണക്കാർക്കൊക്കെ ഒരു ദിവസത്തെ കൂലി വാങ്ങുന്ന എല്ലാവർക്കും ബുദ്ധിമുട്ട് തന്നെയാണ്. അന്നന്ന് കൊണ്ടുവന്നിട്ട് അന്നന്ന് കുടുംബം കഴിയുന്നവർക്കൊക്കെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും തന്നെയാണ്. പൊതുവേ നമ്മൾ പണ്ടത്തെ കേട്ടുകേൾവിയൊക്കെ ഈ മഴക്കാലമായി കാലവർഷം തുടങ്ങിയ കർക്കിടക മാസം എന്നൊക്കെ പറയുമ്പം എല്ലാവർക്കും ജോലിക്ക് പോകാൻ പറ്റില്ല, കാരണം അത്ര മഴയുണ്ടാകും, പലതിനും ബുദ്ധിമുട്ടാണ്, എല്ലാം നമ്മൾ കേട്ടിട്ടുള്ളതാണ്. ഇപ്പൊ പിന്നെ കാലവർഷം എന്ന് പറയുന്നത് മഴ മുൻപ് വരുന്നു പിന്നെ വരുന്നു, അതുപോലത്തെയൊക്കെ നിറയെ പ്രശ്നങ്ങൾ അതല്ലാതെ തന്നെ നമ്മൾ നേരിട്ട് അനുഭവിക്കുന്നതൊക്കെ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അതവിടെ ഇരിക്കട്ടെ. അപ്പൊ ഞാൻ പറയുന്നത് ഈ ഒരു അടുക്കള ടിപ്പിന്റെ കാര്യത്തിൽ നീക്കിയിരിപ്പ് എന്ന് പറയും. എന്തൊക്കെ നീക്കി ഇരിപ്പുണ്ടാകും? നമുക്ക് ആകെ അറിയുന്ന ഒരു നീക്കിയിരിപ്പാണ് ബാങ്കിൽ ബാലൻസ് നീക്കി നീക്കിയിരിപ്പ് വെക്കുക. നമ്മൾ വാങ്ങുന്ന ശമ്പളത്തിൽ നിന്ന് കുറച്ച് R D O F D O ഒക്കെ ആയിട്ട് മിച്ചം വെക്കും. ആയ കാലത്ത് സമ്പാദിച്ചിട്ട് നമുക്ക് ഏതെങ്കിലും വയ്യായ്മ വരുന്ന സമയത്ത് നമുക്ക് ആരുടെടുത്തും കൈനീട്ടാതെ നമ്മുടെ കാര്യങ്ങൾക്ക് സാധിച്ചെടുക്കാനായിട്ട് നമ്മളൊന്ന് നീക്കിയിരിപ്പ് വെക്കുന്നുണ്ട് ബാങ്കുകളിൽ. അപ്പൊ അതുപോലെ നമ്മുടെ ഒരു നീക്കിയിരിപ്പാണ് ഈ പറയുന്ന അടുക്കള ടിപ്പ് എന്ന് പറയുന്നത്. അത് അടുക്കളയിൽ ഉപയോഗിക്കുന്ന ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ ആരായാലും അവരുടെ അറിവിലേക്കാണിത്. ഇത് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ നീക്കിയിരിപ്പ് എന്ന് പറഞ്ഞാൽ പിടിയരി എന്ന് പറയും. പണ്ട് പണ്ടുള്ളവരൊക്കെ ഇതൊക്കെ ചെയ്തിട്ടുണ്ട്, ഞാനും ഇത് കുറെ കേട്ടിട്ടുണ്ട്. പണ്ടത്തെ കാര്യങ്ങളെല്ലാം അമ്മ പറഞ്ഞു തന്നിട്ടും കേട്ടിട്ടുണ്ട്. അപ്പൊ ഈ പിടിയരി എന്ന് അതിനെക്കുറിച്ചിട്ടാണ് പറയാൻ പോകുന്നത്. അപ്പൊ എന്താണ് പിടിയരി എന്ന് പറഞ്ഞാൽ, ഇപ്പൊ ഡെയിലി ഇപ്പൊ ഒരു നേരമെങ്കിലും ചോറ് കഴിക്കുന്ന എല്ലാ വീടുകളുണ്ടല്ലോ. നമ്മൾ മലയാളികൾ പ്രത്യേകിച്ച് നമ്മൾ ചോറ് കഴിക്കുന്ന ആളുകളാണ്. പക്ഷെ ഇപ്പൊ കുറേയൊക്കെ മാറ്റം വന്നതുകൊണ്ട് ഒരു നേരമെങ്കിലും നമ്മൾ അരിഭക്ഷണം കഴിക്കുന്നവരുണ്ടാവും. അപ്പം ഈ ഞാൻ അരിയുടെ സേവിങ്സിനെ കുറിച്ചിട്ടാണ് പറയാൻ പോകുന്നത്. ഇപ്പൊ നമ്മളിപ്പം എന്തായാലും ഒന്നോ പണ്ട് നാ നാഴി എടങ്ങഴി അരി അങ്ങനെയൊക്കെയാണ് അളന്നെടുക്കുന്നത്. ഇപ്പൊ നമ്മൾ അതൊക്കെ മാറി ഗ്ലാസ്സിലാണ്, ഒരു ഗ്ലാസ് രണ്ട് ഗ്ലാസ് എന്ന രീതിയിലൊക്കെയാണ് പരി എടുക്കുന്നത്. പണ്ട് കൂട്ടുകൂടുമ്പോൾ ഇപ്പൊ നമ്മൾ അച്ഛനമ്മ രണ്ട് മക്കള് കൂടിപ്പോലെ ഒരു അഞ്ച് പേരൊക്കെ അത്രയൊക്കെ ഉള്ളൂ മെമ്പേഴ്സ്. അപ്പൊ നമ്മൾ ഒരു ഗ്ലാസ്സോ രണ്ട് ഗ്ലാസ്സോ അരി എടുക്കും. ആ അരി കഴുകുന്ന അരി ഒരു പാത്രത്തിലിട്ട് കഴുകാനായിട്ട് ഇട്ട് വെക്കില്ല. ആ ഇടുന്ന പാത്രത്തിൽ നിന്ന് ഒരു ഇത്ര അരി, ഞാനിപ്പോ അത് അരിയുടെ അളവും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാത്തതും സിമ്പിൾ ടിപ്പാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ അളവുകളൊന്നും കാണിക്കാത്തത്. നമ്മളിപ്പോ ഒരു ഗ്ലാസ് അരി ഇട്ടാലും ഇത്ര അരി, ഒരു നാല് മണി അരി, ഒരു ഇത്ര നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ നുള്ളി എടുക്കില്ലേ, ഒരു നുള്ളരി. അതുപോലെ ഇപ്പൊ രണ്ട് ഗ്ലാസ് ഇടുകയാണെങ്കിലും ഒരു ഒരു നുള്ളരി എടുക്കുന്നു. ഒരു കാലി ടിന്നുകൾ, ഇപ്പൊ രണ്ട് കിലോ മൂന്ന് കിലോ പോലത്തെ ടിന്നുകളൊക്കെ ഉണ്ടെങ്കിൽ അത് വെച്ചാലും മതി. ഒരു കാലി ടിന്നെടുക്കുന്നു, ആ അതിന്ന് ഒരു പിടി, ഒരു ഒരു പിടിയല്ല ഒരു നുള്ളരി കുറച്ചൊരു ഇത്ര അരി എടുക്കുന്നു, ആ ടിന്നിലിടുന്നു, അടച്ചു വെക്കുന്നു.
എന്നിട്ട് അരി അരി കഴുകി നമ്മളത് ചോറ് വെക്കുക. അതുപോലെ ഡെയിലി ഒരു നേരം വെക്കുകയാണെങ്കിലും രണ്ടു നേരം വെക്കുകയാണെങ്കിലും അല്ലെങ്കിൽ ഡെയിലി നമ്മൾ വെക്കുന്നതിൽ എപ്പോഴൊക്കെ നമ്മൾ ചോറ് വെക്കുന്നുണ്ടോ അപ്പോഴെല്ലാം നമ്മൾ ഇത്തിരി ഇത്തിരി അരി ആ കാലി ടിന്നിലേക്ക് നമ്മളിങ്ങനെ ഇട്ട് വെച്ച് മാറ്റി വെച്ചാൽ അത് പിന്നെ നോക്കരുത്, ഇട്ട് വെക്കുന്നു, നമ്മൾ അടച്ചു വെക്കുന്നു. അങ്ങനെ ഇപ്പോൾ അത് ചെറിയൊരു ടിന്നാണെങ്കിൽ അത് കഴിയുമ്പോൾ വേറൊരു ടിന്ന് അങ്ങനെ വെക്കുക. അങ്ങനെ നമ്മൾ നല്ല സമയങ്ങളിൽ നമ്മൾക്ക് നല്ല സമ്പാദ്യം ഉണ്ടാകുമ്പോൾ ഇതൊന്നും കേടുവരുന്ന സാധനങ്ങളല്ല. അപ്പോൾ അതുപോലെ നമ്മളങ്ങനെ മിച്ചം വെച്ച് കഴിഞ്ഞാൽ, നീക്കിയിരിപ്പായിട്ടൊന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതുപോലെ മഴ മഴ സമയത്ത് മഴയാണ്, ഇന്ന് ജോലിക്ക് പോകാൻ പറ്റിയില്ല, അല്ലെങ്കിൽ ഇന്ന് നമുക്ക് വരുമാനം ഇല്ല എന്ന് പറഞ്ഞാൽ നമ്മളപ്പോൾ ഇല്ലാത്ത സമയത്ത് നമ്മൾ ആ എടുത്ത് വെച്ച നീക്കിയിരിപ്പൊക്കെ ഒന്ന് എടുത്ത് നോക്കിയാൽ മതി. നമ്മൾ ഈ അച്ചാറ് ഭരണികൾ പോലെയൊക്കെ ഇട്ട് വെച്ച് കുറച്ച് കുറച്ചായിട്ട് അങ്ങനെ മാറ്റി വെച്ച് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ തന്നെ അന്തം വിട്ടുപോകും. കാരണം നമ്മൾ അറിയാതെ ഉണ്ടായ അരികളാണ്. ചിലപ്പോൾ നാലഞ്ച് കിലോ അരിയൊക്കെ ഉണ്ടാകും പല ടിന്നുകളിലായിട്ടൊക്കെ എടുത്തു വെച്ച് കഴിഞ്ഞാൽ. ഇപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്ര വലിയ savings ആണ് ഇത്. നമ്മൾ ഇല്ലാത്ത സമയത്ത് പണ്ടൊക്കെ നമ്മൾ ഇപ്പോഴും ഉണ്ടാകും സാധാരണക്കാരുടെ ഇടയിൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാത്തത് ചോദിച്ചു വാങ്ങുന്നതും ഉണ്ടാകുന്ന സമയത്ത് തിരിച്ചു കൊടുക്കുന്നതൊക്കെ സാധാരണ കുടുംബങ്ങളിലൊക്കെ നടക്കുന്നതാണ്. അപ്പൊ അങ്ങനെയൊക്കെ തന്നെ ഉണ്ടെങ്കിലും ഒരു ഹെൽപ്പ് കിട്ടുമെങ്കിലും ഇത് നമ്മളെ നമ്മളിപ്പോ ഒരു ചോറുണ്ട് കഴിയുമ്പം ഇപ്പൊ രണ്ട് മൂന്ന് പേര് ഒരു നേരം വെച്ച ചോറ് നമ്മൾ ഉണ്ട് കഴിയുമ്പോൾ എന്തായാലും ഒരു നാല് പറ്റ് വേസ്റ്റ് ആയിട്ട് പോകും. അതുപോലെ വേസ്റ്റ് ആയിട്ട് പോയി എന്ന് നമ്മൾ എന്ന് കണക്കാക്കി അതിന് ഒരു നുള്ള അരി എടുത്ത് മാറ്റി വെച്ചാൽ മതി. അങ്ങനെ ഈ പലതുള്ളി പെരുവെള്ളം എന്ന് പറയില്ലേ, ഒറ്റ തുള്ളികളായിട്ട് ഒരുപാട് വെള്ളം മലവെള്ളം പോലെ വരുന്ന അതുപോലത്തെ പെരുവെള്ളം പോലെ അങ്ങനെ നമ്മൾ നുള്ളു നുള്ളായിട്ട് കുറച്ച് കുറച്ചായിട്ട് എന്താണ് എടുത്തു വെക്കുന്ന അരിയാണ്. പിന്നെ നമുക്ക് എത്രയോ ദിവസങ്ങളിലേക്ക് വേണ്ടിയിട്ട് നമുക്കത് ഉപയോഗിക്കാൻ പറ്റും. എത്ര നല്ല savings ആണ് അല്ലേ. അടുക്കളയിൽ നമ്മൾ അറിയാതെ നമ്മൾ തന്നെ അന്തം വിട്ടുപോകും. ഈ ഈ കണ്ട മഴ സമയത്ത് ഇപ്പോൾ ഈ എന്താ പറയുക, അരി ഉണ്ടെങ്കിൽ നമുക്ക് പലതരം കൂട്ടാനൊന്നും വേണമെന്നൊന്നുമില്ല. വേറെ എന്തെങ്കിലും അച്ചാറോ നമ്മൾ ഈ കേടുവരാതെ എടുത്തു വെക്കുന്ന വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ തന്നെ ഈ അറ്റം വെച്ച സമയത്ത് മഴക്കാലത്ത് കുറച്ച് ദിവസം പണിയില്ല, വരുമാനമില്ല, കുട്ടികളും എല്ലാവരും ഉണ്ടെങ്കിൽ കഞ്ഞി കുടിച്ചെങ്കിലും നമുക്ക് ആരുടെ മുൻപിലും പോകാതെ നമ്മളുടെ ഈ നീക്കിയിരിപ്പ് നമുക്ക് അന്തസ്സായിട്ടെടുത്ത് ഉപയോഗിക്കാൻ പറ്റും അല്ലേ. എത്ര വലിയ savings ആണത്. ഇതുപോലെ കേടുവരാ നമ്മൾ അടുക്കളയിൽ ഇപ്പം എന്തൊക്കെ വാങ്ങിക്കുന്നു, അതിൽ കേടുവരാത്ത എത്രയോ മാസങ്ങളോളം എടുത്തു വെക്കേണ്ട സാധനങ്ങളെല്ലാം നമ്മൾ ഒന്നും ചെയ്ത് എടുക്കുന്നു, ഉപയോഗിക്കുന്നു, കുറച്ചൊക്കെ താഴെ വീഴുന്നു, അല്ലെങ്കിൽ നമ്മൾ കറികളിലാണെങ്കിലും തന്നെ ഉപയോഗിക്കുന്ന എന്തൊക്കെയോ സാധനങ്ങൾ കേടുവരാത്തത്, അതൊക്കെ നമ്മൾ എടുക്കുന്ന സമയത്ത് ഒരു ഇത്തിരി ഇത്തിരി നാല് അഞ്ച് മണി അതുപോലെയൊക്കെ മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ എത്രയോ സംഭവങ്ങൾ നമുക്കിതുപോലെയൊക്കെ മിച്ചം പിടിക്കാൻ പറ്റും. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഇനി മുതൽ നിങ്ങൾ അടുക്കളയിൽ ഇങ്ങനെ ചെയ്യുമ്പോൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ മതി. കുറച്ച് ഒരു ഒരു മാസത്തേക്ക് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു കിലോളം എനിക്കൊരു ഇത്തിരി ഇത്തിരി അരിയില്ലേ മാറ്റി വെക്കുന്നുള്ളൂ, ഒരു മാസത്തേക്ക് നോക്കി ചിലപ്പോൾ ഒരു കിലോ അരിയൊക്കെ സേവ് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ നാലഞ്ച് മാസത്തേക്കൊക്കെ നോക്കുകയാണെങ്കിലോ, അപ്പോൾ നമ്മൾ ഈ വേനൽക്കാലത്തൊക്കെ നമ്മളിങ്ങനെ ഈ ചെയ്യുമ്പം എന്താ ഇങ്ങനെ ചോറ് വെക്കാനൊക്കെ നോക്കുന്ന സമയത്ത് ഇത്തിരി വലിയ ടിന്നുകളിലേക്കൊക്കെ മാറ്റി വെക്കുകയാണെങ്കിൽ ഇതുപോലെ നല്ല മഴക്കാലമൊക്കെ ആകുമ്പോൾ നമ്മൾ ആ ടിന്നുകളൊക്കെ എടുത്ത് കുറേ ദിവസങ്ങൾ നമുക്ക് നമ്മുടെ വേസ്റ്റായി പോയി എന്ന് കണക്കാക്ക കണക്കാക്കിയതിൽ നിന്ന് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പം എല്ലാവരും അതൊന്ന് ചെയ്യാൻ ശ്രമിക്കുക. നല്ല ബെസ്റ്റ് ടിപ്പല്ലേ. ഇതുപോലെ കടുകൊക്കെ ആണെങ്കിലും തന്നെ നമ്മൾ ഈ ഈ എന്താ പറയുക, പൈസ കൊണ്ടുവന്ന കടുക് പാത്രത്തിലൊക്കെ ഇട്ട് വെക്കാറില്ലേ, പത്ത് രൂപ, അല്ലെങ്കിൽ കടയിൽ പോയിട്ട് വരുന്ന, പ്രത്യേകിച്ച് അടുക്കളയിലുള്ളവരൊക്കെ പണ്ട് അമ്മമാരാണ് അരിപ്പെട്ടിയിലിട്ട് വെക്കുക, കടുക് പാത്രത്തിലിട്ട് വെക്കുക, മിച്ചം കിട്ടുന്നതെല്ലാം ഇട്ട് വെക്കും, നമ്മൾ കുടുക്കിലിട്ട് വെക്കുക എന്ന് പറയില്ലേ, എല്ലാം savings ആണ്. അപ്പം അതുപോലെ നമ്മുടെ അടുക്കളയിൽ ഉണ്ടാകുന്ന ഐറ്റം നമുക്ക് ഇതുപോലെയൊക്കെ സേവ് ചെയ്യാൻ പറ്റും. അപ്പൊ ചെയ്ത് നോക്കണേ. ചെയ്ത് നോക്കിയിട്ട് ഒരു മാസം രണ്ട് മാസം കൊണ്ട് നമുക്ക് എത്ര ഉണ്ടാകും എന്നുള്ളത് അറിയാലോ. അല്ലെങ്കിൽ ഇതൊക്കെ നമ്മൾ അറിയാതെ നമ്മുടെ കയ്യിൽ നിന്ന് പോകുന്നതാണ്. അപ്പൊ നമ്മൾ അറിഞ്ഞുകൊണ്ട് ഒരു ഇത്തിരി ഇത്തിരി മാറ്റി വെച്ചാൽ ഒരു രണ്ട് മാസമൊക്കെ കഴിയുമ്പോൾ നമുക്ക് എത്രത്തോളം സേവ് ചെയ്യാൻ പറ്റി എന്നുള്ളത് അറിയാൻ പറ്റും. അപ്പൊ ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പൊ ആരും മറക്കണ്ട, ഈ ടിപ്പ് എല്ലാവർക്കും ഈ അടുക്കള ടിപ്പ് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.